ജയ് ശ്രീ കാളിമാതേ. നമസ്കാരം എല്ലാവർക്കും.
ചില വീടുകളിൽ ചിലപ്പോൾ നമ്മൾ മനസ്സിലാക്കാതെയാണ് ദുഷ്ടശക്തികളോ അനിഷ്ട സാന്നിധ്യങ്ങളോ കടന്നുവരുന്നത്. അപ്പോഴാണ് ജീവിതത്തിൽ നിയന്ത്രിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, അശാന്തി, അപ്രതീക്ഷിത രോഗങ്ങൾ, ഇതൊക്കെ ഇത്തരത്തിലുള്ള ദുഷ്ടശക്തിയുടെ സാന്നിധ്യത്തിന്റെ ലക്ഷണങ്ങളാണ് എന്നുള്ളതാണ്. ചില സമയങ്ങളിൽ പ്രത്യേക ശബ്ദങ്ങളിലൂടെയൊക്കെ ഇത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഭക്ഷണ സാധനങ്ങൾ പെട്ടെന്ന് കേടായി പോവുക, വീട്ടിൽ കലഹം നിത്യസംഭവമായി ഉണ്ടാവുക, വീടും പരിസരവും എത്ര വൃത്തിയായി സൂക്ഷിക്കുന്നവരാണ് എങ്കിൽ പോലും ഒരു ദുർഗന്ധം ഒരു പ്രത്യേക ഭാഗത്ത് ഉണ്ടാവുക. അങ്ങനെ ദുർഗന്ധമുണ്ടാകേണ്ട ഒരു മാലിന്യവസ്തുവും ഇല്ല എന്നുണ്ടെങ്കിൽ പോലും ദുർഗന്ധമുണ്ടാവുക. വീടിന്റെ പരിസരത്ത് തേളിന്റെ സാന്നിധ്യം കൂടുതലായി കാണുക, നാൽക്കാലികൾ പെട്ടെന്ന് ചത്തുപോവുക, വീട് എത്ര അടിച്ചു വൃത്തിയാക്കിയിട്ടാലും മാറാല കെട്ടുക, മുൻപ് പല്ലിയുടെ സാന്നിധ്യം വീട്ടിൽ ഉണ്ടായിരുന്നിട്ടും പെട്ടെന്ന് പല്ലിയുടെ സാന്നിധ്യം ഇല്ലാതിരിക്കുക. ഇത്തരം വീടുകളിൽ താമസിക്കുന്നവർക്ക് രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് കാരണങ്ങളില്ലാതെ അകാരണമായ പേടി, മരണഭയം എന്നിവ തോന്നുക. വീട്ടിൽ നിലവിളക്ക് കത്തിക്കുമ്പോൾ തിരി പൊട്ടിയും ചീട്ടിയും കത്തുക. ഇതിപ്പോൾ നമ്മുടെ തെറ്റായ ചില പ്രവൃത്തി മൂലം സാധാരണ സംഭവിക്കാറുണ്ട് എങ്കിലും നിരന്തരം ഇങ്ങനെ സംഭവിക്കുക. ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ദുഷ്ടശക്തികളുടെ സാന്നിധ്യമുണ്ടെന്ന് ഉറപ്പിക്കാം. ശേഷം ഈ പറയുന്ന പരിഹാര കർമ്മങ്ങൾ നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്ന് തീർത്ഥം കൊണ്ടുവന്ന് വീടിന്റെ നാല് മൂലകളിലും തളിക്കാവുന്നതാണ്. ഇതിലൂടെ ആ വീട് ഈശ്വരാധീനം നിറയുന്നതാണ്. ഗോമൂത്രം പ്രാചീന ഗ്രന്ഥങ്ങളിൽ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന ഒരു പവിത്ര ദ്രവ്യമാണ്. അതിൽ കുറച്ചു മഞ്ഞൾപ്പൊടി ചേർത്ത് വീടിന്റെ ചുറ്റും തളിക്കാവുന്നതാണ്. ചാണകം ശുദ്ധമായ വെള്ളത്തിൽ കലക്കി അതിൽ മഞ്ഞൾ ചേർത്ത് വീടിന്റെ നാലു മൂലകളിലും തളിക്കാവുന്നതാണ്. ഈ കർമ്മങ്ങളിൽ ഏതെങ്കിലും ഒരു കർമ്മം എല്ലാ വെള്ളിയാഴ്ചയും ആവർത്തിക്കുകയും ചെയ്യുകയും വേണം. ശേഷം വീട്ടിൽ നിലവിളക്ക് കത്തിച്ച് ഭഗവതിയെ പ്രാർത്ഥന നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ ദോഷങ്ങൾ നീക്കുന്നത് പുറത്തുനിന്ന് മാത്രമല്ല, നമ്മുടെ മനസ്സിനുള്ളിൽ നിന്ന് തുടങ്ങേണ്ട പ്രക്രിയ കൂടിയാണ്. നിത്യവും പുണ്യഗ്രന്ഥങ്ങൾ വായിക്കുക, വിളക്ക് കത്തിക്കുക, ഗായത്രി മന്ത്രം ചൊല്ലി പ്രാർത്ഥന നടത്തുക, ഇതെല്ലാം വീട്ടിലെ ആത്മീയ ഊർജത്തെ വർദ്ധിപ്പിക്കുന്നതാണ്. നമ്മുടെ പാരമ്പര്യാചാരങ്ങളിൽ ഉൾപ്പെടുന്ന ഇത്തരം ദൈവീക കർമ്മങ്ങൾ വീടിന്റെ ആത്മീയ ശാന്തി നിലനിർത്താനും നെഗറ്റീവ് ശക്തികളെ അകറ്റാനും സഹായകമാണ്. മനസ്സിന്റെ വിശ്വാസവും ശാന്തതയും കൂടി കൃത്യമായി പാലിച്ചാൽ ഫലം കൂടുതലായിരിക്കും. നിങ്ങൾക്ക് ഇത്തരം ഹൈന്ദവ ആത്മീയ അറിവുകൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.